Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടറും PRD ഡയറക്ടറുമായിരുന്ന എം നന്ദകുമാർ ശസ്ത്രക്രിയ പിഴവിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മകളുടെ പരാതിയെ തുടർന്നാണ് വഞ്ചിയൂർ പോലീസ് FIR register ചെയ്തത്. SP Medifort ആശുപത്രിയിലെ ന്യൂറോ സർജൻ ഡോക്ടർ കെ ശ്രീജിത്തിനെ പ്രതിയാക്കിയാണ് കേസ്. കഴിഞ്ഞ മാസം 16-ന് തലയിൽ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് മുൻ IAS ഉദ്യോഗസ്ഥൻ നന്ദകുമാറിനെ എയർപോർട്ടിന് സമീപമുള്ള SP Medifort ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിറ്റേന്ന് തന്നെ ന്യൂറോ സർജൻ ഡോക്ടർ ശ്രീജിത്ത് സർജറി നടത്തി. എന്നാൽ അന്ന് മുതൽ അദ്ദേഹം അബോധാവസ്ഥയിലാണെന്ന് മകൾ പാർവതി നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ശസ്ത്രക്രിയയിൽ പിഴവുണ്ടായി എന്നാണ് പരാതിയിലെ പ്രധാന ആക്ഷേപം. കഴിഞ്ഞ മാസം 24-നാണ് വഞ്ചിയൂർ പോലീസ് FIR register ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത 125 വകുപ്പ് പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധത്തിൽ അശ്രദ്ധമായി പെരുമാറി എന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. തൊട്ടടുത്ത അനന്തപുരി ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയെന്നാണ് അറിയുന്നത്. 2011 ഒക്ടോബറിലാണ് നന്ദകുമാർ തിരുവനന്തപുരം കളക്ടറായി നിയമിതനായത്. പിന്നീട് സർക്കാരിൽ വിവിധ തസ്തികകൾ വഹിച്ചു. സംഖ്യാശാസ്ത്രം, ജ്യോതിഷം, തന്ത്രവിദ്യ എന്നിവയിൽ പാണ്ഡിത്യമുള്ള നന്ദകുമാർ പ്രാസംഗികനും എഴുത്തുകാരനുമാണ്. ജ്യോതിഷ നിർദ്ദേശങ്ങൾ നൽകുന്ന വിദഗ്ധനെന്ന നിലയിൽ ഏഷ്യനെറ്റ് ടെലിവിഷൻ ചാനൽ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. News desk, Thiruvananthapuram.